ഹലോ, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ neyvadaയാണ്. ഇതൊരു നോർത്ത് ഇന്ത്യൻ സ്വീറ്റ് ഡിഷാട്ടോ. അപ്പോൾ മധുരം ഇഷ്ടമുള്ളവർക്ക് എന്തായാലും ഈ ഒരു റെസിപ്പി ഇഷ്ടപ്പെടും. അപ്പോൾ ഒട്ടും താമസിക്കുന്നില്ല, നല്ല സ്വീറ്റായിട്ടുള്ള ഈ ഒരു neyvada എങ്ങനെ ഉണ്ടാക്കിയെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ മൈദ എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ഉപ്പും ഹാഫ് ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ടെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ നെയ്യ് ചേർത്ത് കൊടുക്കാം. നെയ്യ് ചേർത്ത് കഴിഞ്ഞിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നമ്മൾ പുട്ടിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് കാൽ കപ്പ് അളവിൽ തൈര് ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊരു കാൽ കപ്പ് അളവിൽ വെള്ളം കൂടി എടുക്കണം. എന്നിട്ട് ആവശ്യത്തിന് വെള്ളം മാത്രം എടുത്തിട്ട് നന്നായിട്ടിതൊന്ന് കുഴച്ചെടുക്കുക. നല്ല ടൈറ്റായിട്ട് കുഴക്കരുത്, കുറച്ചൊരു ലൂസായ രീതിയിലായിട്ട് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ ഞാനിത് കുഴച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതിനൊരു കാ മണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അപ്പോഴേക്കും നമുക്ക് neyvadaക്ക് വേണ്ടിയിട്ടുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു കപ്പ് അളവിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ഏലക്കായ ചേർത്ത് കൊടുക്കുന്നത്. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഒരു അര ടീസ്പൂണ് റോസ് വാട്ടറും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടുപ്പത്ത് വെച്ചിട്ട് ഒന്ന് അലിയിച്ചെടുക്കാം. നന്നായിട്ട് പഞ്ചസാരയ്ക്ക് അലിഞ്ഞ് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനി നമ്മുടെ neyvadaയുടെ മാവൊക്കെ നന്നായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ ബോൾസാക്കി ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുക്കാം. നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് പരത്തി കൊടുത്തിട്ട് നടുക്ക് ഇതേപോലെ ഹോളാക്കി ഹോളിട്ട് കൊടുക്കാം. നമുക്കിത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം. ഇത് ഇതേപോലെ തന്നെ ബാക്കിയുള്ളതും കൂടി ചെയ്തെടുക്കാം. അപ്പം ഞാനതാ മുഴുവനും ചെയ്തെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഡീപ്പ് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടുള്ള ഓയിലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ പാം ഓയിലാട്ടോ യൂസ് ചെയ്യുന്നത്. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് ഓരോ വടയും ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു പതിനഞ്ച് മിനിറ്റോളം ഇത് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നാൽ മാത്രമേ അകമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ രണ്ട് സൈഡും നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം.
ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ എനിക്കൊരു എട്ട് നെയ്വടയാട്ടോ കിട്ടിയിരിക്കുന്നത്. നമുക്കിത് ഷുഗർ സിറപ്പിലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി എല്ലാ ഭാഗത്തും ഈ ഒരു ഷുഗർ സിറപ്പ് ഒന്ന് ആക്കി കൊടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിയും നല്ല സ്വീറ്റ് ആയിട്ടുള്ള neyvada ready ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. മധുരം ഇഷ്ടപ്പെടുന്നവർക്ക് എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.